Hi dears, welcome to Boosted Lessons. നബിദിനവുമായി ബന്ധപ്പെട്ട് ക്വിസ് മത്സരങ്ങളിൽ ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യങ്ങൾ പരിചയപ്പെടാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജ് ചെയ്ത വർഷം? ഹിജ്റ പത്താം വർഷം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃപുത്രനും മരുമകനുമായ സ്വഹാബി ആരായിരുന്നു? അലി റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നുബുവത്ത് ലഭിച്ചത് ഏത് പ്രായത്തിലാണ്? നാൽപ്പതാം വയസ്സിൽ. മുഹമ്മദ് റസൂലുള്ള എന്ന് തുടങ്ങുന്ന ആയത്ത് ഏത് സൂറത്തിലാണ്? സൂറത്തുൽ ഫതഹ്. യുദ്ധത്തിന് പോകുമ്പോൾ തൊപ്പിക്കകത്ത് നബിയുടെ മുടി തുന്നിപ്പിടിപ്പിച്ച സ്വഹാബി ആര്? ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്ര തവണ ഹജ്ജ് ചെയ്തു? ഒരു തവണ. നബിയുടെ വിടവാങ്ങൽ പ്രസംഗം ഹിജ്റ എത്രാം കൊല്ലമായിരുന്നു? ഹിജ്റ പത്താം വർഷം. ആദ്യം വഫാത്തായ പ്രവാചക പത്നി? ഖദീജ ബീവി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വളർത്തുപുത്രൻ? സയ്യിദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകൻ ഇബ്രാഹിം എന്നവരുടെ മാതാവ്? മാരിയത്തുൽ ഖിബ്തിയ. അവസാനം വിട പറഞ്ഞ പ്രവാചക പത്നി? ഉമ്മു സൽമ ബീവി. പ്രവാചക ഭാര്യമാർ അറിയപ്പെടുന്നത്? ഉമ്മഹാത്തുൽ മുഅ്മിനീൻ. മദീനയുടെ പഴയ പേര്? യസ്രിബ്. ഏറ്റവും കൂടുതൽ ഹദീസ് റിപ്പോർട്ട് ചെയ്ത വനിത? ആയിഷ ബീവി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മയ്യിത്ത് കുളിപ്പിച്ചത് ആര്?
അലി റളിയല്ലാഹു അൻഹു. പ്രവാചകനോടുള്ള സ്നേഹത്താൽ മദീനയുടെ മുകളിലൂടെ വാഹനത്തിൽ സഞ്ചരിക്കാതിരുന്ന മഹാൻ ആരാണ്? ഇമാം മാലിക് റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുല കൊടുത്ത അബൂലഹബിന്റെ അടിമ? സുവൈബത്തുൽ അസ്ലമിയ. മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ താമസമാക്കിയത് ആരുടെ വീട്ടിൽ? അബൂ അബിൽ അൻസ്വാരി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ദ്രോഹിച്ചിരുന്ന ഖുർആൻ ശപിച്ച അബൂലഹബിന്റെ ഭാര്യ? ഉമ്മു ജമീൽ. ഉഹദ് യുദ്ധത്തിൽ വിട പറഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സാദൃശ്യമുള്ള സ്വഹാബി? മിസ്ഹബ് ബിനുൽ ഉമൈർ. ഒരു യാത്രക്കിടയിൽ അബവാഹ് എന്ന സ്ഥലത്തെത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഖബറിന്റെ അരികെ ചെന്ന് പ്രാർത്ഥിച്ചു. ആരുടേതാണ് ഖബർ? ഉമ്മ ആമിന ബീവിയുടേതായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തിന് കരുണയാണെന്ന് അറിയിക്കുന്ന ആയത്ത് ഏത് സൂറത്തിൽ? അംബിയാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യമായി കച്ചവടത്തിന് പോയത് എവിടേക്ക്? ഷാമിലേക്ക്. ഹാഷിം എന്നവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആരാണ്? നബിയുടെ വല്ലിപ്പ അബ്ദുൽ മുത്തലിബ് എന്നവരുടെ പിതാവ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനന വർഷം. മക്ക ആക്രമിക്കാൻ ആനപ്പടയുമായി വന്ന രാജാവ്? അബ്രഹത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനം ആരുടെ വീട്ടിലായിരുന്നു? അബൂ ത്വാലിബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച സന്തോഷത്തിൽ അബൂലഹബ് മോചിപ്പിച്ച സ്ത്രീ ആരാണ്?
സുവൈബത്തുൽ അസ്ലമിയ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബ പരമ്പര എത്തിച്ചേരുന്നത് ഏത് പ്രവാചകനിലേക്കാണ്? ഇസ്മായിൽ അലൈഹിസ്സലാം. ഹലീമ ബീവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വളർത്തിയത് എത്ര വർഷമാണ്? നാല് വർഷം. അബ്ദുൽ മുത്തലിബിന്റെ മരണസമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വയസ്സെത്ര? എട്ട് വയസ്സ്. നെഞ്ചു കീറിയ സംഭവം നടന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആരുടെ വീട്ടിൽ താമസിക്കുമ്പോഴാണ്? ഹലീമ ബീവിയുടെ വീട്ടിൽ താമസിക്കുമ്പോൾ. ഉമ്മയുടെ മരണശേഷം ആരായിരുന്നു നബി തങ്ങളെ സംരക്ഷിച്ചത്? അബ്ദുൽ മുത്തലിബ്. ആരുടെ കൂടെ ആടുമേയ്ക്കുമ്പോഴാണ് നെഞ്ചു കീറിയ സംഭവം ഉണ്ടായത്? ഹലീമ ബീവിയുടെ മകൻ ലംറത്തിന്റെ കൂടെ ആടുമേയ്ക്കുമ്പോൾ. Thank you dears. Video ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you all.